Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഒരു ഡെയിലി വ്ളോഗ് പോലെയാണ്. നമുക്ക് കുറച്ച് സ്ഥലത്ത് പോകാനുണ്ട്, കുറച്ച് ചെടികൾ മേടിക്കണം. നമ്മുടെ വീട്ടിൽ പൂന്തോട്ടം സെറ്റ് ചെയ്യാനുള്ളൊരു പ്ലാനാണ്. അതുപോലെ തന്നെ ആ, വീട്ടിലേക്ക് കറി മേടിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത്രയും ചെടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതിലൊരു ആപ്പിളുണ്ട്, പിന്നെ മുന്തിരി ഉണ്ട്, പിന്നെ കുരുമുളക് മേടിച്ചിട്ടുണ്ട്, പിന്നെ വേപ്പ് നമുക്ക് ചേട്ടൻ ഫ്രീ ആയിട്ട് തന്നെയാണ്. പിന്നെ ദേ രണ്ട് കുഞ്ഞു ചെടിയും മേടിച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ചെടിയൊക്കെ?
ആ.
ഇവിടെ പൂന്തോട്ടം തന്നെ റെഡിയാക്കണ്ടേ നമുക്ക്?
ആ, റെഡിയാക്കാം.
ഏ ഇതൊക്കെ ഓരോ സ്ഥലത്തായിട്ട് സെറ്റ് ചെയ്യണമല്ലേ അമ്മ?
ആ.
കുറച്ച് ചെടിച്ചട്ടിയും മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കറി റെഡിയാക്കണ്ടേ കഴിക്കാനുള്ള?
ആ, റെഡിയാക്കാം. കഴിക്കാം. ആ.
തെരണ്ടി എന്നല്ലേ മീനെ പറയണ?
ആ.
ഏഹ് നമ്മുടെ ഇവിടെ ഇതിന്റെ തെരണ്ടി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു പല സ്ഥലത്തും പല പേരാണ്. അപ്പൊ അതൊന്നും എല്ലാരും കമന്റ് ചെയ്യട്ടെ അല്ലേ?
ആ.
ഇതെങ്ങനെയാ നമ്മൾ വെക്കണത്? നോർമൽ മീൻ കറി വെക്കണ അങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ വറുത്തരച്ചാണ് വെക്കണത് അല്ലേ?
വറുത്തരച്ച്. ആ, വറ്റിച്ചിട്ട്.
വറുത്തരച്ച് പറ്റിച്ചിട്ട് വറുത്തരച്ച് വെക്കും. അതെ, മീൻ നല്ലോണം നമ്മ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് ആദ്യം. എന്നിട്ട് ആദ്യം ഒരു കറിച്ചട്ടിയിലേക്ക് എല്ലാം ഇങ്ങനെ പെറുക്കി വെക്കുന്നുണ്ട്. ഇതിലപ്പോ എന്തൊക്കെ സാധനം ഇടും അമ്മ?
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എല്ലാ സാധനവും ഇടും.
എല്ലാ സാധനവും ഇടും. ആദ്യം മഞ്ഞപ്പൊടിയാണ് കേട്ടോ നമ്മളിടുന്നത്, മുളക് പൊടി,
ഇട്ടോ.
കുരുമുളക് പൊടി, പിന്നെ ദേ ഇതിലേക്ക് ഇഞ്ചി, വേപ്പില, പച്ചമുളക് അല്ലേ, ഇത്രയും ഇടണം.
ആ. ആ.
നേരെ അമ്മ ചട്ടിയിലേക്ക് ഒറ്റ തട്ടാണ്. അതിലേക്ക് ദേ പാകത്തിന് ഉപ്പിട്ട്, കല്ലുപ്പാണല്ലേ അമ്മ ഇത്?
ആ.
അതെന്താ മീൻ കറിയിൽ നമ്മൾ കല്ലുപ്പാണോ കൂടുതൽ യൂസ് ചെയ്യുന്നത്?
കല്ലുപ്പ.
അതെന്താണ്?
ഇത്തിരി പോരെങ്കിൽ മാത്രമേ പൊടി ഉപ്പിടുള്ളൂ.
പൊടി ഉപ്പിട്ടുള്ളല്ലേ. കൊടംപുളി, ആവശ്യത്തിന് വെള്ളം. ഇപ്പൊ തന്നെ കറി നല്ല കളർഫുൾ ആയിട്ടുണ്ട്. അമ്മോ, ഇത്രയും സാധനങ്ങൾ മതിയാ?
ആ. അല്ല, ഇനി വ തേങ്ങ വറുക്കുമ്പോൾ ചേർക്കും.
തേങ്ങ വറുക്കുമ്പോൾ ചേർക്കുമല്ലേ?
ആ.
ദേ, എല്ലാം കൂടി നല്ലോണം ഇളക്കി ഇങ്ങനെ പൊത്തിയെടുക്കുന്നുണ്ട്. വെള്ളം ഇത്ര ഒഴിച്ചാൽ മതി അല്ലേ?
ആ, ഇനി പറ്റി വരട്ടെ.
പറ്റി വരണം. അപ്പം ഇതൊന്ന് അടപ്പത്തിരുന്ന് പറ്റി വരട്ടെ. കറി വറ്റി വരുന്ന സമയം കൊണ്ടിട്ടേ അമ്മോ, ഇനി നമ്മ എന്താ ചെയ്യാൻ പോണേ?
ആ. തേങ്ങ വറുത്തെടുക്കുക.
തേങ്ങ വറുത്തെടുക്കാം. ഓക്കെ, അതെ, ചീനച്ചട്ടിയിലേക്ക് പാകത്തിന് എണ്ണ ഒഴിച്ചു. അതിലേക്ക് ദേ നേരെ തേങ്ങാപ്പീര് ഇട്ട് കൊടുത്തു. ഇത് എന്തോരം തേങ്ങ ഉണ്ടാവും അമ്മ?
ഒരു വലിയ മുറി.
ഒരു വലിയ മുറിയാണല്ലേ. ഇനി അതിലേക്ക് എന്തൊക്കെ ഇടുന്നേ? എന്താണ്?
വെള്ളുള്ളി, ചുവന്നുള്ളി, ആ.
വെള്ളുള്ളിയും ഉള്ളിയും. ഉം, വെള്ളുള്ളിയും ചുവന്നുള്ളിയും ഇട്ട്, പിന്നെ കറിവേപ്പില ഇട്ട്,
വേപ്പില.
വറുത്തെടുക്കണം അല്ലേ?
ഉം.
നല്ലോണം ഒന്ന് വറുത്തെടുക്കണേ. വേറൊരു കോമഡി കാണിക്കട്ടെ അമ്മ, ഇവിടെ നോക്കി. അതായത് ഇത് കണ്ട മൂടി അമ്മ നൈസായിട്ടൊന്ന് പൊട്ടിച്ച്. ഇതെന്തിൻ്റെയാണ്? നമ്മുടെ അപ്പച്ചട്ടിയുടെയൊക്കെ മൂടിയല്ലേ ഇത് വെച്ച് വെച്ചാൽ?
അല്ല, അപ്പച്ചട്ടിയല്ല, ബിരിയാണി ഇതൊക്കെ വറുക്കുകയൊക്കെ ചെയ്യണം.
ബിരിയാണിയുടെ ഒക്കെ അതിൻ്റെ എന്തോ ഇതെടുത്തിട്ടാണ് ട്ടാ ഇങ്ങനെ മൂടി വെച്ചേക്കണത്. കറി ഇവിടെ ഏകദേശം ഇത് തിളച്ച് വന്നിട്ടില്ലേ അമ്മ?
ആ, വറ്റാറായി വരുന്നത്.
വറ്റി വന്നിട്ടുണ്ട്. തേങ്ങാപ്പീരയുടെ പരിപാടി എന്തായി?
പൊടികളിട്ട് കൊടുക്കാം.
ഇനി പൊടികളിട്ട് കൊടുക്കണം. എന്നാ ഇട്ടോ. ആദ്യം എന്ത് പൊടിയാണ് നമ്മൾ ഇടുന്ന?
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി. ഗൈസ്, നമ്മൾ മല്ലിപ്പൊടി ഇട്ടേ. പിന്നെ അതിലേക്ക് എന്താണ്?
പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി.
മഞ്ഞപ്പൊടി മുളക് പൊടി അല്ലേ അടുത്തത്. മല്ലിപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. അതെ, ഇത്രയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. നേരെ അതും ഇടണേനെ. വീണ്ടും എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാം. ഇത്രയല്ല, ഇനി ഇതിലേക്ക് ഉപ്പൊന്നും ചേർക്കില്ല നമ്മൾ.
ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്താൽ മതി.
അല്ല, ഈ തേങ്ങാപ്പീരയിലൊക്കെ ഉപ്പ് ഉപ്പിടൂല.
തേങ്ങയൊക്കെ ഉപ്പ് ഉപ്പിടില്ല.
ഇനി ഈ പീര നമ്മൾ എന്ത് ചെയ്യും?
മിക്സിയിലടിക്കും മൂത്ത് കഴിയുമ്പോൾ.
മൂത്ത് കഴിയുമ്പോൾ ജാറിലടിച്ചെടുക്കും അല്ലേ? തേങ്ങ വറുത്തത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ചൂടാറിയിട്ട് വേണം നമ്മൾ അടിച്ചെടുക്കാൻ.
ആ, ചൂടാറണം.
ചൂടാറണം അല്ലേ? മിക്സിയിലിട്ട് നല്ലോണം ഇത് പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട് അല്ലേ?
ഉം.
ഇതെന്ത് സാധനം? ജാറ് കഴുകിയ വെള്ളം.
ഉം. ഉം.
ഇതൊക്കെ അമ്മമാരുടെ ഒരു പൊടിക്കൈയാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ? ഇതേ വറ്റി വന്ന കറിയിലേക്ക് നമ്മുടെ അരപ്പ് നേരെ ഒഴിക്കുന്നതിനെ അതുകൂടി നേരെ ചട്ടിയിലേക്ക് തട്ടി വീണ്ടും ഒന്നുകൂടി ചാറ് കഴുകി. ചാറ് നമുക്ക് ഇത്തിരി വേണം അല്ലേ അമ്മ?
ഉം.
എന്നാലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
തിളച്ച് വന്നല്ലേ ഇനി വേഗം കുറുകും.
തിളച്ച് വരണം. ഉപ്പും പുളിയൊക്കെ ഉണ്ട് ഇനി. കറിയൊന്ന് തിളച്ച് വന്നപ്പോൾ ദേ അമ്മ അതിലേക്ക് കറിവേപ്പില ഇട്ട്. ഇനി എന്തിടണം അമ്മ?
വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. ദേ കുറച്ച് പച്ച വെളിച്ചെണ്ണ. ഇങ്ങനെയൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
ഇനി തീ ഇനി തീ ഓഫാക്കിയിട്ടും താളിച്ചിടണം.
തീ ഓഫ് ചെയ്തിട്ട് ഇനി താളിച്ചു വിടണം.
ഗ്യാസ് ഓഫ് ചെയ്തിട്ട്.
കഴിഞ്ഞിട്ടില്ല അപ്പം ഇത്, ഇനി സമയമെടുക്ക്.
ഇല്ല.
ഇനി താളിച്ച് ഒഴിക്കാനുള്ള പരിപാടിയാണ്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ എണ്ണ ചൂടായി വന്നപ്പോൾ കടുക് പൊട്ടിച്ച് ഇതിലേക്ക് നമ്മൾ വറ്റൽമുളക്, വേപ്പില, ചുവന്നുള്ളി, അതായത് കുഞ്ഞുള്ളി നേരെ ഇടാം.
നമ്മൾ താളിച്ചെടുത്തത് ചട്ടിയിലേക്ക് ഒറ്റ കമത്താണ്. അമ്മ ബലം പ്രയോഗിച്ചൊക്കെ കറക്കിയിട്ട് അമ്മോ
ആ,
ദേ ലാസ്റ്റ് ഒരു കറക്കുണ്ട് ചട്ടി വെച്ചിട്ട്, അതിലാണ് കറിക്ക് ടേസ്റ്റ് കൂടുന്നത്. തെരണ്ടിക്കറി റെഡിയായ?
റെഡിയായി.
നമ്മുടെ വറുത്തരച്ച തെരണ്ടിക്കറിയും ചെമ്മീൻ വറുത്തതും ചോറും നമ്മുടെ ഉച്ചയൂണ് ഇന്നത്തെ സ്പെഷ്യലാണ്. ഞാൻ കഴിക്കട്ടെ. ഹായ്, നല്ല സോഫ്റ്റ് ഇട്ടാ. കുറച്ച് ചെമ്മീൻ വറുത്തതും കൂടി ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ടല്ലോ, വായിന്ന് ഇപ്പോഴേ വെള്ളം വരുന്നുണ്ടേ. ഗൈസ്, കിണ്ണം കറി ഒരു രക്ഷയില്ലട്ടാ. പൊളി പൊളി.